ഇന്നത്തെ വീഡിയോയിൽ Pakistani mirror work വന്നിട്ടുള്ള ദുപ്പട്ടാസാണ് കാണിക്കുന്നത്. ഇന്നൊരു മൂന്ന് ഡിസൈൻ കാണിക്കുന്നുണ്ട്. Orginal mirrors കൊടുത്തിട്ടുള്ള ദുപ്പട്ടാസാണെല്ലാം തന്നെ. ബ്ലാക്കിൽ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അതേപോലെ മൾട്ടി കളറിൽ വന്നിട്ടുള്ള രണ്ട് രണ്ട് ഡിസൈനും കാണിക്കുന്നുണ്ട്. ഇനി ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ഈ ഒരു മൾട്ടി കളറിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സെൻറ്റർ ഭാഗത്തായിട്ട് ചെറിയ ചെറിയ ഫ്ലോറൽസ് കൊടുത്തിട്ട് അതിലൊക്കെ മിറേഴ്സ് വന്നിട്ടുണ്ട്. സൈഡിലേക്ക് വേറെ തന്നെ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഓൾ ഓവർ നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണെല്ലാം തന്നെ. ദുപ്പട്ടയുടെ നാല് സൈഡിലും ചെറുതായിട്ടുള്ള ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ലേസാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് ഈ ദുപ്പട്ട വന്നിട്ടുള്ളത്. അതാണ് സൈഡിലൊക്കെ കാണുന്ന പ്രിൻ്റ്. അതങ്ങനെ വരും. അതാണ് സൈഡിൽ. കണ്ടോ, മിറർ ഫോൾസ് മിറർ അല്ല, ഒറിജിനൽ മിറേഴ്സ് കൊണ്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ദുപ്പട്ട വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ബ്ലാക്കിൽ വന്നിട്ടുള്ളതാണ്. ബ്ലാക്കിൽ പണ്ടത്തെ ചുങ്കിടി ഡിസൈൻ എന്ന് പറയും, ഒരു ചുങ്കിടി പ്രിൻ്റ് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. അതിൽ മിറർ കൊടുത്തിട്ട് സെൻറ്റർ ഭാഗത്ത് ഒരു പ്രത്യേക രീതിയിൽ ആ ചുങ്കിടി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. അതാണ് മിറർ കണ്ടോ, നല്ല Orginal mirror തന്നെയാണ്. ഓവറോൾ ആ ഒരു ചുങ്കിടി ഡിസൈനാണ് വന്നിട്ടുള്ളത്. രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക. നല്ല വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. അതാണ് സെൻറ്റർ ഭാഗത്ത് കണ്ടോ, ഇതേപോലെ ഈ ഒരു ഡിസൈന് സെൻറ്റർ ഭാഗത്ത് വന്നിട്ടുണ്ട്. അതിലൊക്കെ മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. രണ്ട് എൻഡിലേക്ക് ഇതേപോലത്തെ ബോർഡർ, ഒരു black and white combination centre ഭാഗത്തും നാല് ഭാഗത്ത് കുറച്ച് മൾട്ടി കളേഴ്സും വന്നിട്ടുണ്ട്. ഒരു ടാസൽസൊക്കെ ഒരു നാല് കോർണറിലായിട്ട് ഹാങ് ചെയ്തിട്ടുണ്ട്. ഇതും നല്ല പ്ലെയിൻ ബ്ലാക്ക് സെറ്റിൻ്റെ കൂടെ വെയർ ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. പ്ലെയിൻ ബ്ലാക്ക് മൊഡാൾ സിൽക്കിൻ്റെ ഒക്കെ ടോപ്പ് അടിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഈ ഒരു ദുപ്പട്ട വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഈ ഒരു ദുപ്പട്ട വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ആദ്യം കാണിച്ചതിൻ്റെ തന്നെ കുറച്ചൊരു കളറ് വ്യത്യാസമുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരേപോലെ തോന്നും, പക്ഷേ അതിൻ്റെ ഒരു പാറ്റേണിൽ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. ആ ഒരു സെൻറ്റർ ഭാഗത്ത് ഏകദേശം അതേപോലത്തെ ഡിസൈനാണ്, പക്ഷേ സെയിം അല്ല.
സൈഡ് ഭാഗത്ത് വരുന്ന പ്രിൻ്റ് ഒന്നും സെയിം അല്ല. മൊത്തത്തിൽ കാണുമ്പോൾ രണ്ടും സെയിം ആണെന്ന് തോന്നും, പക്ഷേ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ദുപ്പട്ട നിവർത്തി ഇട്ടിട്ടുള്ള സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. രണ്ട് സൈഡിലേക്കൊക്കെ ഇങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഒരു പിസ്ത ഗ്രീൻ, ലൈറ്റ് പിസ്ത ഗ്രീൻ, ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് ഇതിൽ. ഇതും അതേപോലെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫോൾസ് മിറർ അല്ല, ഒറിജിനൽ മിറേഴ്സ് കൊണ്ടിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ആ ഒരു ഡിസൈന് ബ്ലൂവിൽ തന്നെയാണ്, പക്ഷേ ഡിസൈൻ വ്യത്യാസമുണ്ട്. ഒക്കെ സൈഡിലേക്ക് വന്നിട്ടുള്ള പ്രിൻറ്റ്. നല്ല വീതി നീളമൊക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ്. അപ്പോൾ ഈ ദുപ്പട്ട വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.